നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാർ ഓടിക്കുന്നതിൽ എളുപ്പത്തിൽ എക്സ്പ്പേർട്ട് ആകാനുള്ള ഒന്ന് രണ്ട് ട്രിക്കും ടിപ്സുമാണ് ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾ ഈ ഒരു വീഡിയോ ശ്രദ്ധിച്ച് മുഴുവനും കേട്ട് ശ്രദ്ധിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു കാർ ഓടിക്കുന്നതിൽ എക്സ്പ്പേർട്ട് ആകാം. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. മറ്റുള്ളവർക്കും ഇതുപോലെ ലൈസൻസും കൈവച്ച് വാഹനം വീട്ടിലുണ്ടായിട്ടും പേടി കാരണം വാഹനം ഓടിക്കാത്ത പലരുമുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടി, എന്നാലും തനിയെ എടുക്കാൻ ഒരു പേടിയാണ് എന്നുള്ളവരാണ് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ആ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ പ്രാക്ടീസിന് പോയി, എനിക്കൊരു കോൺഫിഡൻറ്റ് കിട്ടുന്നില്ല, അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ എന്നോട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ, എൻ്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യം മെയിനായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കെല്ലാം ഒരു വാഹനമാണ് ഓടിക്കേണ്ടത്. പക്ഷെ ഒരു വാഹനം ഓടിക്കുന്നതിന് മുമ്പ് നമ്മളൊരു വാഹനം എടുക്കാൻ പഠിക്കണം. അപ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വാഹനത്തിൽ കയറിയിരുന്ന് നമ്മുടെ സീറ്റ് ഭാഗങ്ങളാണ് നമ്മൾ ആദ്യമേ ക്ലിയർ ചെയ്യേണ്ടത്. കാരണം നമ്മുടെ സീറ്റ് ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റിയറിങ്ങിലും നമ്മുടെ ക്ലച്ചിലും ബ്രേക്കിലും ആശ്രയിട്ട് എന്ത് ചെയ്യത്തില്ല, നമുക്ക് കാലുകളും കൈകളും എത്തില്ല. അപ്പം നമുക്ക് കാലുകളും കൈകളും എത്തണമെന്നുണ്ടെങ്കിൽ എവിടെ കിടക്കുന്ന ഒരു സീറ്റാണെങ്കിലും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് എത്തുന്ന രീതിയിൽ എന്ത് ചെയ്യുക, സീറ്റ് ക്ലിയർ ചെയ്യുക. കാരണം ഇത് പലരും ചെയ്യാതെ വാഹനം ഓടിച്ചുകൊണ്ടൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഓടിക്കുന്ന സമയത്ത് ചവിട്ടുന്ന സമയത്തോ അല്ലെങ്കിൽ എടുക്കുന്ന സമയത്തൊക്കെ തെറിച്ച് പോകുന്നു, വണ്ടി ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ വണ്ടി തെറിച്ച് പോകുന്നു, ഓഫായി പോകുന്നു. ഇങ്ങനെ വരാനുള്ള കാരണം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ പൊസിഷൻ, സീറ്റിൻ്റെ പൊസിഷൻ ക്ലിയർ അല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ഇരിപ്പിടം ക്ലിയർ അല്ലെങ്കിൽ നമ്മുടെ അന്നത്തെ ദിവസം പോകുമെന്ന് പറയുന്നത് പോലെ നമ്മുടെ ഇരിപ്പിടം ക്ലിയർ ആക്കുകയാണെന്നുള്ള ആദ്യത്തെ പരിപാടി. നമ്മുടെ സീറ്റുകൾ ക്ലിയർ ചെയ്തതിനെ പറ്റി ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, എന്നാലും ഞാൻ തൊട്ട് പോകാം. സാധാരണ ഒരു മാനുവൽ വാഹനത്തിൻ്റെയൊക്കെ ഈ താഴെയായിട്ട് ഒരു കമ്പി കാണും, കണ്ടില്ലേ? നമ്മുടെ ബ്രേക്കിലും കാലുണ്ടായിരിക്കണം, സ്റ്റിയറിങ്ങിലും കൈയും ഉണ്ടായിരിക്കണം. സ്റ്റിയറിങ്ങിൽ കൈയും ബ്രേക്കിൽ കാലും ചവിട്ടിക്കൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു കമ്പി പൊക്കിക്കൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കണ്ടോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് സീറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റും. ഈ ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മുടെ ചാരും എന്ത് ചെയ്യണം, നമുക്ക് ഈ ഒരു രണ്ട് സീറ്റിന്റെ മൂലയ്ക്കായിട്ട് നമുക്കൊരു ഇത് കണ്ടോ, ഒരു ക്ലിപ്പുണ്ട്. ഈ ക്ലിപ്പ് പൊക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ചാരും. അപ്പം നമ്മൾ ചാരുന്ന സമയത്ത് നമ്മുടെ കൈയും കറക്റ്റായിട്ട് എന്ത് ചെയ്യണം, ഈ സ്റ്റിയറിങ്ങിൽ ഉണ്ടായിരിക്കണം. കാരണം സ്റ്റിയറിങ്ങിൽ ഇല്ലാതെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഇത്രയും പൊസിഷൻ കറക്റ്റായിട്ട് വരണമെന്ന് അറിയത്തില്ല. കാരണം എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്. വാഹനം ഓടിച്ച് എക്സ്പേർട്ടായ ആൾക്കാർ നമുക്ക് പറഞ്ഞു തരുമ്പോഴും ഇതെല്ലാം അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് തുടക്കക്കാർക്ക് എന്ത് ചെയ്യുന്നില്ല, എടുത്തോ പിടിച്ചോ പോട്ടെ എന്ന് പറയുന്നതല്ലാതെ നമുക്ക് കൈ എവിടെ ഇരിക്കണം, കാലെവിടെ ഇരിക്കണം എന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാത്തത് കൊണ്ട്, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാത്തതുകൊണ്ടാണ് നമുക്കൊരു വാഹനത്തിൽ ഒന്ന് കയറാൻ പോലും പേടികളുണ്ടാകുന്നത്. അപ്പം നമ്മുടെ ഇരിപ്പിടം ക്ലിയർ ആക്കുക. അതിനുശേഷം മൂന്ന് സൈഡിലെ മിററുകൾ, രണ്ട് സൈഡിലെയും ഈ സെന്ററിലെ മിററും നമുക്ക് കൃത്യമാക്കി വെക്കുക. നമ്മുടെ ഇരിപ്പിടത്തിനനുസരിച്ച് ഈ മൂന്ന് മിററുകൾ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് ബാക്കിൽ നിന്ന് എന്തെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഈ മൂന്ന് മിററുകൾ ക്ലിയർ ചെയ്ത് വെക്കുക. ഈ മിറർ എങ്ങനെയാണ് ക്ലിയർ ചെയ്യുന്നതിനെ പറ്റി ഞാൻ ഈ ഒരു വീഡിയോയിൽ ലെങ്തി ആയി പോകുന്നതുകൊണ്ട് ഞാനത് പറയുന്നില്ല. ഞാൻ അതിനെപ്പറ്റി നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കയറി കാണാം. നമുക്ക് ആ ഒരു രീതിയിൽ കറക്റ്റായിട്ട് ആ മിറർ അഡ്ജസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, ഇരിക്കുന്ന ഇരിപ്പിനനുസരിച്ച് തന്നെ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കാതെ, അതേപോലെ തന്നെ ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കാതെ, സീറ്റ് ഒന്ന് എഴുന്നേറ്റ് പോയി നോക്കാതെ കൃത്യമായിട്ട് നമുക്ക് സീറ്റ് ചാരി ഇരുന്നു കൊണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഈ മിററിൽ നമുക്ക് കാണുകയുള്ളൂ. ആ രീതിയിൽ നമ്മൾ മിററുകൾ ക്ലിയർ ചെയ്ത് വെക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോട് കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു പേടി കൂടാതെ നിങ്ങൾക്കൊരു വാഹനം ഓടിക്കാൻ കഴിയുള്ളൂ. കാരണം നമ്മളിത് കേൾക്കുന്ന സമയത്ത് ഒരു വാഹനം ചെറുതായിട്ട് ഓടിക്കുന്നവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഇത് കാണുമ്പോൾ ഇതിപ്പോ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കുന്ന പോലെ തോന്നുന്നല്ലോ, ഇതെന്തിനാ, ഇതിന്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ നമുക്ക് തോന്നാം. പക്ഷെ ഈ ഒരു കാര്യം കൃത്യമല്ലാത്തതുകൊണ്ടായിരിക്കാം നമുക്കൊരു വാഹനം നമുക്കൊരു പേടി കൂടാതെ ഭയം കൂടാതെ നമുക്കൊരു വാഹനം ഓടിച്ച് എക്സ്പേർട്ടാകാൻ കഴിയാത്തത്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയ്ത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്പേർട്ടാകാൻ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്കൊരു വാഹനം പേടി കൂടാതെ നിങ്ങൾക്ക് ഒരു വാഹനം ഓടിക്കാൻ കഴിയുന്നതായിരിക്കും. ഞാനൊരു വാഹനം ഓടിച്ച് കാണിച്ചു തരുന്നില്ലല്ലോ, ഓടിച്ച് കാണിച്ചാലല്ലാതെ മനസ്സിലാകത്തുള്ളത് പറയുന്നത് ചോദിക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് അതുപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഓടിക്കാനാണ്. എനിക്ക് ഇപ്പോൾ ഒരു വാഹനം ഓടിക്കാൻ അറിയാവുന്നത് കൊണ്ട് ഞാനിപ്പോൾ റോഡിൽ കൂടെ ഞാൻ ഇത് കണ്ടോ അത് കണ്ടോ എന്ന് പല വീഡിയോയിലും ഞാൻ ഓടിച്ച് കാണിക്കാൻ തരാം. കാരണം ഞാൻ അങ്ങനെ ഓടിച്ച് കാണിച്ചത് കൊണ്ട് നിങ്ങൾക്കൊരു വാഹനം ഓടിക്കണമെന്നില്ല. നിങ്ങളുടെ വാഹനത്തിലും ഞാൻ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം ഉണ്ട്. നിങ്ങളുടെ കൈയും കാലും കൊണ്ടാണ് നിങ്ങൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പം നമ്മുടെ കൈയും കാലും ചെല്ലാൻ നമുക്കൊരു വാഹനം ഓടിക്കാൻ കഴിയില്ല. നമ്മുടെ കൈയും കാലും ഇന്നടത്ത് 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 നമ്മൾ ഉപയോഗിക്കണം എന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം നിങ്ങളുടെ വാഹനത്തിൽ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ കൈയും കാലും ചെന്നാൽ മാത്രമേ നമുക്കൊരു വാഹനം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം ഞാനിത് കണ്ടോ അത് കണ്ടോ ഇത് കണ്ടോ എന്ന് പറഞ്ഞ് ഞാനൊരു റോഡിൽ കൂടി ഇങ്ങനെ ഓടിച്ച് കാണിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു വാഹനം ഓടിക്കണമെന്നില്ല. അപ്പം നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. നമ്മൾ അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട, നമുക്കൊരു വാഹനം നമ്മൾ റോഡിൽ കൂടെ ഓടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈസൻസ് തന്നിരിക്കുന്ന റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളൊരു വാഹനം നമ്മൾ ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മുടെ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് മാത്രമല്ലാതെ നിങ്ങൾ വാഹനം ഓടിക്കരുത്. നമ്മൾ ഏത് വളവിനായാലും നമ്മുടെ സൈഡ് മാത്രം ശ്രദ്ധിക്കുക, നമ്മുടെ ലെഫ്റ്റ് സൈഡ് മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ഒരു വാഹനം എന്ത് ചെയ്യുക, ഡ്രൈവ് ചെയ്യുക. അപ്പം നമ്മളൊരു വാഹനത്തിന് എപ്പോഴും കയറിയിട്ട് പലരും ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ 5 ഗിയർ ഇടാനാണ് ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ 5 ഗിയർ ഇടാനല്ല നിങ്ങൾ പഠിക്കേണ്ടത്. നമുക്ക് നമ്മുടെ കൺട്രോളിൽ നിന്നുകൊണ്ടൊരു വാഹനം ഓടിക്കാനാണ് പഠിക്കേണ്ടത്. ഓടിച്ച് നമ്മൾ ബാലൻസ് ആയി വരുന്തോറും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഓരോ ഗിയറുകളിടും. നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ബാലൻസ് ആകുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് സ്പീഡാകും. അല്ലാതെ സ്പീഡിൽ ഓടിക്കാനല്ല പഠിക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എക്സ്പേർട്ടായിട്ട് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിലൊരു വഴക്കം സ്റ്റിയറിങ്ങിലും അതുപോലെ തന്നെ ക്ലച്ചിലും ബ്രേക്കിലും ആക്സിലേറ്ററിലും ഗിയറിലും ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്ന നമ്മൾ 5 കൂട്ടം കാര്യത്തിലാണ്, ഒരു സ്റ്റിയറിങ്ങിലെ, ഒരു ക്ലച്ചിലെ, ഒരു ബ്രേക്കിലെ, ഒരു ആക്സിലേറ്ററിലെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിൽ നല്ല രീതിയിലൊരു ബാലൻസ് നമുക്കുണ്ടായാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ നമുക്ക് വേഗത്തിൽ വേഗത്തിൽ നമുക്കൊരു വണ്ടി ഓടിക്കാനും. കാരണം നമ്മളൊരു ബ്രേക്ക് ചവിട്ടുന്നതിന് എന്തിനു വേണ്ടിയിട്ടാണ്, സഡനാണ്. കാരണം ഒരു ബ്രേക്ക് ഉപയോഗിക്കുന്നത് നമ്മൾ സഡന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ എപ്പോഴേലും ബ്രേക്ക് ചെന്ന് സ്ലോ ആയി നമുക്കൊരു വാഹനം പെട്ടെന്ന് നിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബ്രേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് നമ്മുടെ കാല് ചെല്ലണമെങ്കിൽ ആ ഒരു വഴക്കം ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, പെട്ടെന്ന് നമ്മുടെ കാലുകൾ ചെല്ലത്തുള്ളൂ. അല്ലാതെ നമുക്ക് എപ്പോഴേലും ഒരു ബ്രേക്ക് ചവിട്ടേണ്ട ആവശ്യം വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും ബ്രേക്കിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം എനിക്കിപ്പം ഇവിടെ ചവിട്ടണമെങ്കിൽ മാത്രം നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുള്ളൂ, ബ്രേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. പക്ഷേ നമ്മൾ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് ചെയ്തില്ല, നമ്മൾ പതിയെ ചെന്ന് നമ്മുടെ കാലൊക്കെ ചെന്ന് നമ്മുടെ വണ്ടി ബ്രേക്കൊക്കെ ചവിട്ടി വരുമ്പോൾ തന്നെ വണ്ടി അടച്ചെല്ലും, 100 മീറ്റർ കഴിയും. അപ്പം നമ്മൾ അങ്ങനെ ചെയ്ത് ബാലൻസ് ആക്കണമെന്നുണ്ടെങ്കിലും നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ ചെന്ന് നല്ല ഗ്രൗണ്ടുകളിലൊക്കെ ചെന്ന് നല്ല രീതിയിലൊരു വഴക്കം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ആ കൈയും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. നമ്മളൊരു വണ്ടി സ്റ്റാർട്ടായതിനു ശേഷം നമ്മൾക്ക് ഒരു കാരണവശാലും നമുക്ക് സ്വിച്ചിലോ യന്ത്രത്തിലോ അല്ലെങ്കിൽ ഒരു ലിവറിലോ ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. നമുക്കൊരു വാഹനം നമുക്ക് നിർത്താനോ തിരിക്കാനോ ഒന്നും സ്പീഡ് കൂട്ടാനോ ഒന്നും പറ്റില്ല. നമ്മുടെ കൈയും കാലും തന്നെ അവിടെ ചെല്ലണം. അപ്പോൾ നമ്മുടെ കൈയും കാലിലും നല്ല ഒരു വഴക്കം ഉണ്ടായാൽ മാത്രമേ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു വരുന്തോറും നമ്മുടെ പേടികൾ മാറി നല്ലൊരു കോൺഫിഡൻസ് കിട്ടി നമുക്ക് എന്ത് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് എക്സ്പേർട്ടോട് കൂടി ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നല്ലൊരു കോൺഫിഡൻസ് കിട്ടിയിട്ടുണ്ട്. എന്നാലും പേടിയാണെന്നുള്ളത് എന്നെ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തോരം ഉപകാരപ്പെട്ടു എന്നുള്ളതും നിങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തൊരു സംശയം ഉണ്ടെങ്കിലും ആ കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.